ഹായ്, അപ്പോൾ ഇന്നൊരു ഓൺ വോയിസ് വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. ആദ്യം തന്നെ ഒരു സോറി പറയുക. കാരണം എന്താ വെച്ചാൽ ഞാനിതിൻ്റെ ഓഫീസിലിരുന്നിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുറത്ത് റോഡാണ്, റോട്ടിൽ കൂടി വണ്ടികൾ പോകും, കാക്കകൾ കിളികളൊക്കെ കരയും. അപ്പോൾ അതെന്തായാലും ഈ വീഡിയോയിൽ ഡിസ്റ്റർബൻസ് ആയിട്ട് വരും, എനിക്ക് മൈക്കില്ലാത്തത് കൊണ്ട് കേട്ടോ. ഫാൻ ഉണ്ടായിരുന്നു, അത് ഞാൻ അങ്ങോട്ട് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാവോന്നോ, ഓൺ വോയിസ് വീഡിയോ ചെയ്യാവോന്നോ എനിക്ക് യൂട്യൂബിനെ കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കുറച്ച് ഷോർട്സ് ചെയ്യും, കുറച്ച് വീഡിയോസ് ചെയ്യും എന്നല്ലാണ്ട് അതൊട്ടും പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല. അല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് യൂട്യൂബിനെ കുറിച്ച് അറിയത്തില്ല. ഇതൊരു ഇൻകം കിട്ടണമെന്ന് വിചാരിച്ച് ചെയ്തൊന്നുമല്ല, ജസ്റ്റ് ടൈം പാസ്സായിട്ട് ചെയ്യുന്നതാണ് താനും. പക്ഷെ എന്നാലും ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ട്, സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേരുണ്ട്. അവർക്കൊരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതറിയാത്ത കുറേ പേരുണ്ട് എന്നും എനിക്കറിയാം. എന്താണെന്ന് വെച്ചാലേ പൊല്യൂഷൻ, പുകയില്ലേ, വണ്ടിയുടെ പുക. ഇപ്പോൾ പണ്ടത്തെ മാതിരി വണ്ടിയായിട്ട് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ പുക കിട്ടത്തില്ല. അത് ഇന്ന് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇന്ന് എൻ്റെ ഹസ്ബൻഡ് പൊല്യൂഷൻ എടുക്കാൻ പോയി. ഏട്ടൻ്റെ വണ്ടിയുടെ പൊല്യൂഷൻ നാളെ തീരും. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു മൊബൈലിലേക്ക് ഒ ടി പി വരും, ആധാറായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആർ സി ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ഡ്രൈവിംഗ് സ്കൂളിലായിട്ട് പോലും ഞാൻ ഏട്ടനോടത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായില്ല. എനിക്കറിയത്തില്ലായിരുന്നു ഏട്ടൻ്റെ വണ്ടിയുടെ പുക നാളെ തീരുമെന്ന്. എൻ്റേത് മറ്റന്നാളും തീരുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടെ വണ്ടിയുടെ ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അതെനിക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, അത് ഞാൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതറിയാത്ത കുറേ പേരുണ്ട്. കാരണം ഇവിടെ എൻ്റെ ഓഫീസിൽ തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇതറിയാത്തത് കൊണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ജസ്റ്റ് അൻപത് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ മെയിനായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ വഴി തന്നെയാണ് ഇത് ചെയ്യാറ്. പിന്നെ ഏതെങ്കിലും പുറത്ത് ഓൺലൈൻ സെൻറ്റർ വഴിയൊക്കെ ഇത് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത mobile number R C R C ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണം. പരിവാഹൻ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ പൊല്യൂഷൻ കിട്ടുള്ളൂ. ഒ ടി പി പോകും, എന്നാലേ നമുക്കിപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുള്ളൂ. പണ്ടത്തെ മാതിരി ചെയ്യാൻ പറ്റില്ല. ഒരു മാസമൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ ഇതിങ്ങനെ അപ്ഡേഷൻ വന്നിട്ട്. അപ്പോൾ ഇതെൻ്റെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ആർ സി ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്തോളൂ. ഒ ടി പി കിട്ടിയാലേ നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഒരു ഇൻഫർമേഷൻ ആവുമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ.